Auto deluxe used കാർസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ന്യൂ മോഡൽ കുറഞ്ഞ ഓട്ടോ ഓടിയ വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ഹോണ്ട സിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക്, സെഡ് എക്സ്പ്രസ്സിൽ വരുന്ന ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് സിറ്റിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വാഹനങ്ങൾ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം പറയാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കമൻറ്റ് കാണിക്കുന്നുണ്ട്. ആ കമൻറ്റിൽ രേഖപ്പെടുത്തിയ കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ഞാൻ ഇവിടെ വരുന്ന ഓട്ടോ ഡിലക്സിൽ വരുന്ന എല്ലാ ആളുകളോടും പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് പരിചയമുള്ള, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ നാട്ടിലെ മെക്കാനിക്കിനെ കാണിച്ച് വണ്ടി എടുക്കാം. അതേപോലെ തന്നെ വാഹനത്തിൻ്റെ കമ്പനി കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ടും വാഹനം എടുക്കാമെന്ന്. ഇവിടെ വന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും ഞാൻ ആ കാര്യം പറഞ്ഞു. ഞാനും എൻ്റെ ബ്രദറും അതേ കാര്യം പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും കേട്ട് ഓർമ്മയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ ഈ വാഹനം വിൽക്കാറില്ല. അല്ലാതെ ഒരിക്കലും ഞാൻ ഉപയോഗിച്ച വണ്ടിയാണ്, ഞാൻ ഷോറൂമിൽ നിന്ന് ഇറക്കിയ വണ്ടിയാണെന്ന് പറഞ്ഞ് ഇന്നേ വരെ ഒരു വണ്ടിയും ജുനൈദ് വിൽപ്പന നടത്തിയിട്ടില്ല. അപ്പോൾ ഈ കമൻറ്റ് എഴുതിയ ആളുകൾക്കും ആ കമൻറ്റ് വായിച്ച ആളുകൾക്കും കൂടി വേണ്ടിയിട്ടുള്ള മറുപടിയാണ്. ഞാൻ എല്ലാ കാര്യവും പറഞ്ഞിട്ടാണ് വിൽക്കാറുള്ളത്. പക്ഷെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാത്തുണ്ടെങ്കിൽ നിങ്ങൾ ഷോറൂമിൽ കൊണ്ടുപോയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ചു കൊടുക്കാമെന്ന് പറയാറുണ്ട്. ആ ഒരു കാര്യം കൂടി ഇതിൽ ഉണർത്തിക്കാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് വാഹനത്തിൻ്റെ വിശേഷങ്ങൾ വരാം കേട്ടോ. ഞാൻ പറഞ്ഞു ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണെന്ന്, സിംഗിൾ ഓണറാണ്. ഫ്രണ്ട് ഭാഗം നോക്കിയാൽ നല്ല നീറ്റാണ്. ഒരു വർഷം പഴക്കം മാത്രമേ വണ്ടിക്കുള്ളൂ. മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. ഡി ആർ എൽ വരുന്നുണ്ട്, അടിപൊളി ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്, ഡീഫോഗർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, ഫോഗ്ലാമ്പ് കാര്യങ്ങളെല്ലാം താഴെ വരുന്നുണ്ട് കേട്ടോ. യാതൊരുവിധ മേജർ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ചെറിയൊരു അപാകത ഞാൻ പറഞ്ഞു തരട്ടോ. ലാസ്റ്റ് അറുപതിനായിരം കിലോ അറുപതിനായിരം സോറി അറുപത് ശതമാനോടുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. അടിപൊളി അലോയ് വീൽ വരുന്നുണ്ട്, ഫോൾഡബിൾ സൈഡ് മിറർ വരുന്നുണ്ട്. വിൻഷീൽഡ് ആണെങ്കിലും ബോണറ്റ് ആണെങ്കിലും ടച്ചപ്പ് പോലും കയറാത്ത സാധനം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. വാഹനം നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഓരോ ഭാഗം നോക്കുകയാണെങ്കിൽ ആ ഒരു ഭംഗി കാണാനുണ്ട്. ക്രോം ഫിനിഷിങ്ങിലെ ഡോർ ഹാൻഡിലെ കാര്യങ്ങളെല്ലാം കാണാം. പെട്രോൾ ആട്ടോ വണ്ടി, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൈലേജും പ്രതീക്ഷിക്കാം. ബൂട്ട് സ്പേസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നല്ല ബൂട്ട് സ്പേസ് വരുന്നൊരു വാഹനം കൂടിയാണ്. അത്യാവശ്യം നല്ല സ്പേസ് വരുന്ന വാഹനം കൂടിയാണ്. സ്റ്റെപ്പിന് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. അപ്പോൾ അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി വണ്ടിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അതേപോലെ ഡീഫോഗർ കാര്യങ്ങളെല്ലാം പുറകിൽ വരുന്നുണ്ട്. I V tech petrol കാണിക്കുന്നുണ്ട്. സെഡ് എക്സ് പ്ലസ് ആണ് വാഹനം വരുന്നത്. വൈറ്റ് കളർ. ഈ ഒരു ഭാഗത്ത് മാത്രം ചെറിയൊരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. കമ്പനി തന്നെയാണ്. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും വണ്ടിക്കില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റിയാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു പുതിയ വാഹനം എങ്ങനെയുണ്ടോ അതേ ഫിനിഷിംഗ് വാഹനത്തിന് വരുന്നുണ്ട്. ആംറസ്റ്റ് വരുന്നുണ്ട്. മൂന്നാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. നല്ല കംഫർട്ടാണ്. പുറകിലേക്ക് എ സി വിൻഡോ വരുന്നുണ്ട്. അതേപോലെ തന്നെ പാർസൽ ട്രേ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് പവർ വിൻഡോ ബട്ടൺ, അതേപോലെ ഫോൾഡബിൾ സൈഡ് കൺട്രോൾ യൂണിറ്റ് ഒക്കെ ഈ ഒരു പോർഷനിലാണ് വരുന്നത്. ബട്ടൺ സ്റ്റാർട്ടാണ് വണ്ടി വരുന്നത്. സി വി ടി ഓട്ടോമാറ്റിക് ആണ് വാഹനം. റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻ വരുന്ന വാഹനമാണ്. ഈ ഒരു വാഹനം കീ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വാഹനത്തിന് പുറത്തുനിന്ന് തന്നെ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാനും ഓഫ് ചെയ്യാനും സാധിക്കും. പിന്നെ സൺറൂഫ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വണ്ടി നിങ്ങൾക്ക് എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വണ്ടിയുള്ള സ്ഥലം അറിയാലോ നിങ്ങൾക്ക്. നമ്മൾ autodeluxe ഷോപ്പിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്. malappuram ത്താണ്. malappuram ജില്ലയിൽ malappuram ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ മൂന്ന് കിലോമീറ്റർ വന്നാൽ മേൽമുറി ആലത്തൂർ പടിയുടെ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ക്വാളിറ്റി വണ്ടിയാണ്. നിങ്ങൾക്ക് ഹോണ്ടയുടെ ഷോറൂം കൊണ്ട് ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കലെ കൊണ്ട് ചെക്ക് ചെയ്യാം. ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് ഓൺ റോഡ് വില വരുന്നത് പത്തൊമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. പക്ഷെ നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നത് പതിനാറ് ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ചെറിയ രീതിയിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. മാക്സിമം ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. കേരളത്തിൽ എവിടെയും നമുക്ക് ബാങ്ക് ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ വാഹനത്തിന്റെ വിശേഷങ്ങൾ വരുന്നത്? സിംഗിൾ ഓണറാണ്, മുപ്പത്തിമൂന്ന് ഓടിയിട്ടുള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വാഹനത്തിന്റെ വിശേഷം കാണാൻ വേണ്ടിയിട്ട് സമയം ചെലവഴിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.